എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
അനുഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് കൊടുങ്ങല്ലൂരിലെ യുഡിഎഫ്. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്- മുസ്‌ലിം ലീഗ് സീറ്റ് ധാരണയായി. ആകെയുള്ള 46 വാർഡുകളിൽ പുല്ലൂറ്റ് വില്ലേജിലെ വിയ്യത്തുകുളം, നീലക്കംപാറ വാർഡുകളിൽ മുസ്ലിം ലീഗ് മത്സരിക്കും. ബാക്കിയുള്ള 44 വാർഡുകളിൽ മറ്റ് ഘടകകക്ഷികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും പ്രഖ്യാപനം. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് തർക്കത്തെ തുടർന്ന് മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്നു. ചേരിപ്പോരിന്റെ നഷ്ടം വലുതായിരുന്നു. കോൺഗ്രസ് വിജയമുറപ്പിച്ചിരുന്ന തൈവെപ്പ് വാർഡ് ഒറ്റയക്ക ഭൂരിപക്ഷത്തിന് ബിജെപി പിടിച്ചെടുത്തു. വിയ്യത്തുകുളം വാർഡിലും സൗഹൃദ മത്സരം മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കി. കോൺഗ്രസിലെയും ലീഗിലെയും ചില നേതാക്കളുടെ കടുംപിടുത്തമാണ് മുന്നണി ധാരണ തകിടം മറിച്ചത്. എന്നാൽ ഇക്കുറി കാലേക്കൂട്ടി സീറ്റ് വിഭജനം നടത്തിയതോടെ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫ്.